ലിവിങ് ടുഗദർ ആയിരിക്കും. അതേപോലെ ഡെലിവറികളും ഞാൻ നിൽക്കും, അത് നോക്കിക്കോളൂ. ഇതൊക്കെ നമുക്ക് പണ്ട് ടെലഗ്രാം പോസ്റ്റ്മാൻ വന്ന് പോസ്റ്റ് നമുക്ക് കത്ത് തരണ മാതിരിയാവും.
അല്ല, ലിവിങ് ടുഗദറിന്റെ കാലം കഴിഞ്ഞ് ഇപ്പൊ വേറെ അത് റിലേഷൻ വേറെ കുറെ പേര് വന്നു.
ഇനിയിപ്പോ ഒന്ന് ഇതൊന്നുമില്ല, ഇപ്പം എല്ലാത്തിന്റെ കാലം കഴിഞ്ഞു.
സിറ്റുവേഷൻഷിപ്പ്, നാനോഷിപ്പ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ കുറെ കാര്യങ്ങളായി.
അതന്നെ, അതിപ്പോ നിങ്ങളായിട്ട് വന്ന് ഉണ്ടാക്കിയതല്ലേ, അല്ലേ?
അല്ലല്ല അല്ലല്ലല്ല.
സിറ്റുവേഷൻ അല്ല, ഇതെല്ലാം കഴിഞ്ഞ ഈ കാലഘട്ടം. ഇനിയൊക്കെ നമ്മൾ അറിയാൻ പോകുന്നത് നമുക്ക് ആരോഗ്യം വേണം, കാശ് വേണം, ജീവിക്കുക, ഇത് രണ്ടുമാണ് ഇനി മെയിൻ. വേണമെങ്കിൽ കല്യാണം, ഇൻഡിപെൻഡന്റ് ആവുക, മറ്റുള്ളവരെ ദ്രോഹിക്കാതിരിക്കുക, ആരെ വേദനിപ്പിക്കാതിരിക്കുക. ഈ പ്രണയം പ്രേമം ഇതിലൊന്നും അതൊക്കെ കഥകളിലും നോവലിലും കൊള്ളാം, ജീവിതത്തിൽ അതൊക്കെ വെറും ഫേക്കാണ്. എവിടെ കാശ് കൂടുതലുണ്ടോ അവിടെ പോകും, അതാണായാലും പെണ്ണായാലും. ആണോ?
അതെ, കാശുണ്ടെങ്കിൽ എല്ലാ ആവശ്യവും നടക്കുമെന്നാ പറയുന്നത്.
അത്രയേ ഉള്ളൂ. ആ അങ്ങനെയാണ് ഇപ്പോഴുള്ള കാലഘട്ടത്തിൽ നമ്മൾ മലയാളികൾ ചിന്തിക്കുന്നത്. പക്ഷെ ഇപ്പം ജെനുവിൻ സ്നേഹമൊക്കെ വിദേശികൾക്കായി. അവിടെയാണ് ഇപ്പൊ സ്നേഹം, സ്ട്രോങ് റിലേഷനൊക്കെ വന്നു തുടങ്ങിയത്. മലയാളികൾക്ക് ഇതൊക്കെ പോയി. ഞാൻ ഉൾപ്പെടുന്ന മലയാളികൾക്ക് ഇപ്പൊ അറിയാലോ, ആർക്കും മനസ്സ് തുറന്ന് ചിരിക്കാൻ അറിയില്ല. ഇന്നെല്ലാം സോഷ്യൽ മീഡിയയുടെ കാലഘട്ടത്തിലാണ്. സോഷ്യൽ മീഡിയ കൂടിയാണ് ചിരിക്കുന്നത്. മൊബൈലിൽ നോക്കി ചിരിക്കാൻ അറിയാത്തവരാണ് നമുക്ക് ചുറ്റിനുള്ളവർ. പുറത്ത് നോക്കി ചിരിക്കും. എത്ര പേരുണ്ട് മനസ്സ് തുറന്ന് ചിരിക്കാൻ അറിയാവുന്നവര്?
ചിരിക്കാൻ അറിയാന്നവരോ?
ആ എത്ര പേരുണ്ട്? ഈ സോ എല്ലാരും ഇപ്പൊ കുനിഞ്ഞല്ലേ നിൽക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ ചിരിയില്ല, വർത്തമാനമില്ല. ഉണ്ടോ?
ഇല്ല.
ഇല്ല. അതും കുറഞ്ഞു. ശരിയല്ലേ?
മലയാളികൾ സാധാരണയായിട്ട് തലമുറ മുമ്പോട്ട് കൊണ്ടുപോകാനാണ് കല്യാണം കഴിക്കുന്നത്.
തലമുറകൾ മുമ്പോട്ട് പോകാൻ കല്യാണം ഇപ്പൊ ആണിന്റെ പെണ്ണിന്റെ ആവശ്യമില്ല. അങ്ങനെയാണെങ്കിൽ നയൻതാര കല്യാണത്തിന് മുമ്പേ കുഞ്ഞുണ്ടായല്ലോ. ഇപ്പൊ സയൻസും ശാസ്ത്രവും വളർന്നല്ലോ. ഇപ്പൊ ഇനിയുള്ള കാലഘട്ടത്തിൽ ഈ തലമുറ കൊള്ളാമോ? നമ്മുടെ മലയാളികളുടെ കേരളത്തിൽ നടക്കുന്നത് നമുക്കറിയാലോ. ഇനി ഈ തലമുറ ഉണ്ടാവുമോ? ഉണ്ടാവോ?
ഉണ്ടാവുമെന്നാണ് എല്ലാവരും വിശ്വാസം.